മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഈ ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടപ്പെടുന്ന, ഇപ്പോൾ ഈ വെക്കേഷൻ കാലമൊക്കെയല്ലേ, പിന്നെ ചൂട് കാലമാണ്, നമുക്കൊരു ഐസ്ക്രീം ഉണ്ടാക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടി, പിന്നെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഈ ചക്കക്കുരു വേവിച്ചിട്ട് വെച്ചതാണ്. ഇതേപോലെ തോല് കളഞ്ഞ് എടുക്കണം. 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് മിൽക്ക് മെയ്ഡ്, 1/2 ലിറ്റർ പാല്, പിന്നെ വാനില എസൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് എടുത്തത്. ഈ ബീട്രൂട്ടിൻ്റെ ഫുള്ള് വേണ്ട, നമുക്കൊരു കഷ്ണം മതി. അപ്പോൾ നമ്മൾക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കി ഐസ്ക്രീം ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് ആദ്യമായിട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഉണ്ടല്ലോ, അത് ഈ തോലി കളഞ്ഞ് നല്ലോണം ഇതേപോലെ വെളുത്തിരിക്കണം. എന്നിട്ട് നമുക്ക് നല്ലോണം മിക്സിയിൽ അടിച്ചെടുക്കണം. ഇതേപോലെ ബീട്രൂട്ട് നമ്മൾ കുറച്ച് പാലെടുത്ത് ഈ ബീട്രൂട്ടിൻ്റെ 2-3 കഷ്ണങ്ങളിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ പാലിൽ നല്ലൊരു കളറ് കിട്ടും. അത് നമുക്ക് ഐസ്ക്രീമിൽ ചേർത്താൽ ഐസ്ക്രീം നല്ലൊരു കളറായിരിക്കും. നമ്മളെടുത്ത് വെച്ചിരുന്ന 1/2 ലിറ്റർ പാലിവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി കുറേശ്ശായിട്ട് നല്ലോണം ഒന്ന് കട്ടയില്ലാണ്ട് നല്ലോണം ഇളക്കി. ഇതാ ഇവിടെ നല്ലോണം ഇളക്കി ഇതെല്ലാം നല്ലോണം അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് എടുത്ത് സ്റ്റൗവിൽ വയ്ക്കാം. ഇങ്ങനെ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കരുത്. പാലും ഗോതമ്പ് പൊടിയും കൂടെ ഇവിടെ കട്ടിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് അരച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർക്കാം. കട്ടിയായിട്ട് വരുന്നുണ്ട്. പഞ്ചസാര ചേർക്കണം. പഞ്ചസാരയെല്ലാം നോക്കിയിട്ട് ചേർക്കണം. നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുന്നുണ്ട്. രണ്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് മധുരം നോക്കണം. അതോടെ നല്ല പാകത്തിന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇതേപോലെ ഇരിക്കണം. ഇനി നമ്മൾ പാലിൽ വേവിച്ച് വെച്ചിരുന്ന ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ കഷ്ണങ്ങളെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമ്മൾക്ക് വെള്ളം മാത്രം മതി. വേണ്ട, നല്ലൊരു ലൈറ്റ് പിങ്ക് കളറായിട്ട് നമ്മൾക്ക് നമ്മളുടെ ഐസ്ക്രീം കിട്ടും.
നല്ല എല്ലാ പാകത്തിന് കട്ടിയായിട്ട് വരുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം ഇതേപോലെ. വെക്കേഷൻ ടൈമല്ലേ. നമ്മൾക്ക് അവസാനമായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിൽക്ക് മെയ്ഡ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതവിടെ പാകമായിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് നല്ലവണ്ണം ആറണത്. നമ്മുടെ ഐസ്ക്രീമിന്റേത് ഞാനൊരു ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മൾക്കിത് നന്നായിട്ട് അടിച്ചെടുക്കണം. 3-4 തുള്ളി വാനില എസൻസ് ഒഴിച്ചെടുക്കും. വെച്ച് നന്നായിട്ട് അടിച്ചെടുക്കാം. ഒരു 3-4 മിനിറ്റ് അടിക്കണം. ഇതാ കണ്ടില്ലേ, നല്ലോണം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് ആറിയതിന് ശേഷം നമ്മൾ ഒരു സെറ്റ് ചെയ്യാൻ വെക്കുന്ന പാത്രത്തിലേക്ക് ഒഴിക്കും. ഇതാ നമ്മൾ അരച്ചത് ഡബയിലേക്ക് ആക്കി കൊടുക്കാം. ഇത് മൂടി വെച്ച് ഒരു 6 മണിക്കൂർ ഫ്രീസറിൽ വെക്കണം. ഇത് നമ്മൾ ഒരു 6 മണിക്കൂർ മുമ്പ് ഫ്രീസറിൽ വെച്ചിരുന്ന ഐസ്ക്രീമിന്റെ മിക്സ് കൂടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടെ അടിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഒരു ജാറിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ജാറ് മൂടി വെച്ച് നല്ലോണം അടിച്ചെടുക്കാം. അത് നമ്മൾ നല്ലോണം അടിച്ചെടുത്ത് ഒരു 3-4 മിനിറ്റ് അടിക്കണം. നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ മേലെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, ബദാം, അത് പിസ്ത എല്ലാം കൂടെ ഒന്ന് ചെറുതാക്കി മുറിച്ചതെല്ലാം ചേർത്ത് കൊടുക്കാം. ഐസ്ക്രീം കഴിക്കുമ്പോൾ ഒന്ന് കടിച്ചാൽ നല്ലൊരു ടേസ്റ്റ് അല്ലേ. ഒന്ന് ആറിയ നമ്മൾ മിക്സിയിൽ അടിച്ചതല്ലേ, ഇളം ചൂടുണ്ടാവും. ആ ചൂടെല്ലാം പോയതിന് ശേഷം നമ്മൾക്ക് മൂടി വെച്ച് ഫ്രീസറിൽ വെക്കാം ഒരു 6 മണിക്കൂർ. ഇതാ നമ്മളുടെ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് സ്കൂപ്പ് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ ഐസ്ക്രീം ഇവിടെ നമ്മൾ ഐസ്ക്രീം സ്കൂപ്പ് ചെയ്ത് ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിന്റെ മേലെ ഒരു ചെറിയ വെച്ച് കൊടുക്കാം.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീടിടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flowers and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.